കിഴക്കൻ മേഖലയിൽ അതിശക്തമായ മഴ. കോതമംഗലത്ത് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. മിക്കയിടങ്ങളിലും വെള്ളക്കെട്ട് അതിരൂക്ഷം.
കഴിഞ്ഞ രാത്രി മുതൽ തുടങ്ങിയ അതിശക്തമായ മഴയെ തുടർന്ന് കോതമംഗലത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായി. പലയിടങ്ങളിലും വെള്ളക്കെട്ട് അതിരൂക്ഷമായി തുടരുന്നു. ചില സ്ഥലങ്ങളിൽ വീടുകൾക്ക് മുറ്റത്ത് വരെ വെള്ളമെത്തി. വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്.
ഈ വന്നേക്കണ വെള്ളക്കെട്ടിന് ഭയങ്കര ശാപമായിട്ട് തീരുന്ന കടകൾ എല്ലാ കമ്പോളങ്ങളും അടച്ചിട്ട് യാത്രാ ബുദ്ധിമുട്ടും എല്ലാ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് എല്ലാ വർഷക്കാലത്തും ഇതായിട്ട് വരുന്നത്.
തൃക്കാരിയൂരിന്റെ ശാപമാണ് ഈ തോട്. തോട് താഴെ പോലെ അടഞ്ഞു കിടക്കുന്ന കാരണം ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ട് ചെറിയൊരു മഴ പെയ്തപ്പോൾ ഇത്രയും വെള്ളമായി. വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടഞ്ഞു കിടക്കും. അമ്പലമുണ്ട്, അമ്പലത്തിൽ വരെ വെള്ളം കയറി. ആർക്കും അങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതാണ് തൃക്കാരിയൂരിന്റെ അവസ്ഥ.
കുരൂർ തോടടക്കം നഗരത്തിലെ തോടുകളെല്ലാം തന്നെ കരകവിയാവുന്ന അവസ്ഥയിലാണ്. തൃക്കാരിയൂർ മുണ്ടുപാലത്തിന് മുകളിൽ വരെ വെള്ളമെത്തി. വ്യാപാര സ്ഥാപനങ്ങളും വെള്ളം കയറി. പ്രദേശത്ത് ഭാഗികമായി ഗതാഗതവും തടസ്സപ്പെട്ടു. കുടമുണ്ട പാലത്തിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഗതാഗതം പൂർണ്ണമായി നിലച്ചു. നഗരസഭയിലെ ഒന്നാം വാർഡിൽ പാകിസ്ഥാൻ കോളനിയിൽ ചില വീടുകളുടെ മുറ്റവും പരിസരങ്ങളും വെള്ളത്തിനടിയിലായി. ഇനിയും മഴ പെയ്താൽ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. MEDIA60, Kothamangalam.